രൂപയുടെ മുല്യം ഇടിഞ്ഞു. ഡോളറിനെതിരെ 9 പൈസയാണ് ഇടിഞ്ഞത്. ഒരു ഡോളറിന് 88.22 രൂപ നിരക്കിലാണ് വിനിമയം. ഓഹരി വിപണിയിലും ഇടിവുണ്ട്. സെൻസെക്സ് 316 പോയിന്റ് താഴ്ന്നു. സെബിയുടെ ക്ലീൻ ചിറ്റിന് പിന്നാലെ അദാനി ഓഹരികളിൽ വൻ മുന്നേറ്റമുണ്ടായി. ശ്യാമ സദാനന്ദൻ വിശദാംശങ്ങളുമായി. ശ്യാമ, എന്താണ് വിവരങ്ങൾ?
സ്മൃതി, അതായത് ആഗോള വിപണികളിലൊക്കെ ഉള്ള ഒരു ട്രെൻഡിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രൂപയുടെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നത്. ആഗോളതലത്തിൽ dollar ശക്തി പ്രാപിക്കുന്നുണ്ട്. ഇന്നലെ ഫെഡറൽ റിസർവ് അവരുടെ പലിശ നിരക്കുകൾ 0.25% കുറച്ചിരുന്നു. അതിന്റെ ഒരു ഭാഗമായി dollar ആഗോള വിപണികളിലെല്ലാം ശക്തി പ്രാപിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രതിഫലനമാണ് ഇന്ത്യയിലും കണ്ടത്. ഇന്നലെ ഒക്കെ ഓഹരി വിപണി വലിയ നേട്ടമുണ്ടാക്കിയതാണ്. 2 ദിവസമായി ഓഹരി വിപണികൾ വലിയ നേട്ടത്തിലായിരുന്നു വ്യാപാരം നടന്നിരുന്നെങ്കിലും ഇന്ന് നിക്ഷേപകർ ലാഭമെടുക്കൽ തുടങ്ങിയതോടുകൂടിയാണ് ഓഹരി വിപണികളിലും ഒരു നഷ്ടം തുടങ്ങിയത്. 316 പോയിന്റോളം നിഫ്റ്റി സെൻസെക്സ് രാവിലെ തകർന്നു. നിഫ്റ്റി സൂചികകളും തകർന്നു. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇന്നലെ സെബിയുടെ ഒരു ക്ലീൻ ചിറ്റ് വന്നിരുന്നു. ഹിഡൻബർഗ് റിപ്പോർട്ടിൽ അദാനി ഓഹരികൾ അന്ന് ഈ ആരോപണങ്ങൾ വന്ന സമയത്ത് വലിയ നഷ്ടമുണ്ടാക്കിയതാണ്. പക്ഷേ സെബിയുടെ ക്ലീൻ ചിറ്റ് വന്നതിന് പിന്നാലെ അദാനി ഓഹരികളിലെല്ലാം വലിയ മുന്നേറ്റമാണ് ഉണ്ടാകുന്നത്. 13% ഓഹരി വിലകൾ ഉയർന്നിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരികളിൽ 13% ഉയർവാണ് ഉണ്ടായിരുന്നത്. അദാനി ടോട്ടൽ ഗ്യാസിന്റെ ഓഹരി മാത്രം 687 രൂപ വരെ ഉയർന്നിരുന്നു.
ശരി
വലിയ നേട്ടമാണ് അദാനി ഗ്രൂപ്പ് സെബിയുടെ ക്ലീൻ ചിറ്റിന് പിന്നാലെ ഉണ്ടാക്കിയത്. സ്മൃതി.
ശരി, ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്.